Hello everybody, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഞാൻ പറയാണ്, അന്തസ് വേണോടാ, അന്തസ്. ബിഗ് ബോസ്
അന്തസ് വേണോടാ, അന്തസ്.
ഇമ്മാതിരി മര്യാദയായിട്ട് അവിടെ കേട്ടിട്ട് നീയൊക്കെ വായും പൊത്തി ഇതിനെ മൊത്തം ക്രൂവും ഏഷ്യാനെറ്റും ഇരിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ അന്തസ് വേണം.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഇത് പറയാനേ ആളുകൾക്ക് ഭയങ്കര പേടിയാണ്.
ആരാണെന്നോ തന്റെ വിചാരം?
Asianet, ബിഗ് ബോസ്, പിന്നെ അയ്യോ അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്ക് കിട്ടാതിരിക്കുവോ? എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല.
പക്ഷെ നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല. എനിക്ക് ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ Asianet എനിക്ക് വർക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, എന്റെ ഒരു രോമം കൊഴിഞ്ഞു പോയ പോലെ ഉള്ളൂ എനിക്ക്.
സെന്റിമെന്റ്സ് വേണ്ട, ഒരുപാട് സെന്റിമെന്റ്സ് കണ്ടവനാ ഞാൻ.
അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയണേ, Asianet മര്യാദയോട് കാണിക്കരുത്, ബിഗ് ബോസെ മര്യാദയോട് കാണിക്കരുത്.
അവൻ എനിക്കിട്ട് പണിഞ്ഞോണ്ടിരിക്കല്ലേ ഉണ്ണിത്താനെ.
വീട്ടിലിരിക്കുന്ന അമ്മയെ ഇമ്മാതിരി പച്ചത്തെറി പറഞ്ഞോളെ ഒക്കെ നീയൊക്കെ അതിനകത്ത് വെച്ചോണ്ടിരിക്കുന്ന തിരിച്ച് അതിനകത്ത് നിങ്ങളൊരു വാക്ക് പോലും സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പേര് അന്തസ്സില്ലായ്മയും.
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല, കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ്സുള്ളവര്.
ഞാൻ എന്റെ ഒരു ഇതും കൂടെ ഞാൻ വേണ്ട.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
ചുമ്മാ പിന്നെ ഇനിയിപ്പോ ഞാൻ തെറി പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എന്റെ കാരണം അതിന്റെ ആവശ്യമില്ല.
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞാണ് നമ്മൾ തമ്മിൽ ഇനിയൊരു അഭിമുഖ സംഭാഷണം വേണ്ടെന്ന്. അപ്പൊ നിനക്ക് മോട
മര്യാദകേടാണ്. ഞാൻ പറഞ്ഞ മുഴുവൻ തെറികളും എന്റെ മുഴുവൻ പ്രേക്ഷകരുടെ മനസ്സിൽ വന്ന മുഴുവൻ തെറിയും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കരുതിക്കും.
കൺഗ്രാറ്റുലേഷൻസ്. അതിന് താനെന്തിനാ എന്നെ അഭിനന്ദിക്കുന്നത്?
മര്യാദകേട്. റോബിന്റെ അമ്മേ, ആ പറഞ്ഞ സ്പോട്ടില് മാറ്റി നിർത്തണമായിരുന്നു.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
മാറ്റി നിർത്തണമായിരുന്നു. മര്യാദകേട്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണണം.
കാണാം, വരട്ടെ,
ബൈ.